പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്ത നടിമാർ. വിജയശ്രീ. 1970കളിൽ മലയാള സിനിമകളിൽ പ്രവർത്തിച്ചിരുന്ന നടിയായിരുന്നു വിജയശ്രീ. നിത്യഹരിത നായകൻ പ്രേം നസീറിനൊപ്പം നിരവധി സിനിമകളിൽ അഭിനയിച്ച വിജയശ്രീ തമിഴ്, ഹിന്ദി, തെലുങ്കു, കന്നഡ സിനിമകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. 1953 ജനുവരി 8-ന് ജനിച്ച വിജയശ്രീ 1974 മാർച്ച് 17 വിജയശ്രീക്ക് 21 വയസ്സുള്ളപ്പോഴാണ് ആത്മഹത്യ ചെയ്യുന്നത്. ഒരു കാലത്ത് മലയാളത്തിലെ മർലിൻ മൺറോ എന്നറിയപ്പെടുന്ന നടിയായിരുന്നു വിജയശ്രീ. സിനിമയിൽ പ്രശസ്തിയുടെ ഉന്നതിയിൽ നിൽക്കുമ്പോഴാണ് അവർ ആത്മഹത്യ ചെയ്തത്. വിജയശ്രീ മരിച്ചിട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടും അവർ എന്തിന് ആത്മഹത്യ ചെയ്ത് എന്ന് ഇന്നും ആർക്കും അറിയാൻ കഴിഞ്ഞിട്ടില്ല. ശോഭ. മലയാളം, തമിഴ് സിനിമകളിൽ അഭിനയത്തിലും സൗന്ദര്യത്തിലും പ്രശസ്തയായ ഒരു ഇന്ത്യൻ നടിയായിരുന്നു ശോഭ. 17-ാം വയസ്സിൽ തന്നെ മികച്ച നടിക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ശോഭ നേടിയിരുന്നു. 1962 സെപ്റ്റംബർ 23-ന് ജനിച്ച ശോഭ 1980 മെയ് 1-ന് ആത്മഹത്യ ചെയ്തു. ഇന്ത്യൻ ചലച്ചിത്ര ലോകത്ത് ഉയർന്നുവന്ന ഏറ്റവും മികച്ച പ്രതിഭകളിൽ ഒരാളായി കണക്കപ്പെടുന്ന ശോഭ തന്റെ 17-ാം വയസ്സിലാണ് തൂങ്ങി മരിക്കുന്നത്. Mayuri. Summer in Bethlehem, Akashganga, Prem Pujari തുടങ്ങിയ ചിത്രങ്ങളിൽ പ്രധാന വേഷങ്ങളിൽ എത്തിയ നടിയാണ് മയൂരി. 1998 മുതൽ 2005 വരെ മലയാളം, തമിഴ്, കന്നഡ സിനിമകളിൽ പ്രത്യക്ഷപ്പെട്ട മയൂരി 1983 മാർച്ച് 27-നാണ് ജനിച്ചത്. 2005 ജൂൺ 16-ന് മയൂരിക്ക് പ്രായം 21 വയസ്സുള്ളപ്പോഴാണ് ആത്മഹത്യ ചെയ്യുന്നത്. മയൂരിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരുന്നത് മരണത്തിന് മറ്റാരും ഉത്തരവാദികളല്ലെന്നും ജീവിതത്തിലുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ടതിനാലാണ് ആത്മഹത്യ ചെയ്തതെന്നുമാണ് എഴുതിയിരിക്കുന്നത്. അധികം സിനിമകളിലൊന്നും മയൂരിയെ കണ്ടില്ലെങ്കിലും മലയാളികൾക്ക് മയൂരിയെ ഓർക്കാൻ ആകാശഗംഗയിലെ ഗംഗ എന്ന യക്ഷി കഥാപാത്രം മാത്രം മതി. സിൽക്ക് സ്മിത. 18 വർഷത്തെ കരിയറിൽ 450-ലധികം സിനിമകളിൽ അഭിനയിച്ച നടിയാണ് സിൽക്ക് സ്മിത. 1980കളിലെ ഇന്ത്യൻ സിനിമകളിലെ വിജയകരമായ നിരവധി നൃത്തങ്ങളുടെ ഭാഗമായിരുന്നു സ്മിത. ഒരു സഹനടിയായിരുന്നു സ്മിത അഭിനയം തുടങ്ങിയത്. 1960 ഡിസംബർ 2-ന് ജനിച്ച സിൽക്ക് സ്മിത 1996 സെപ്റ്റംബർ 23-ന് സിൽക്ക് സ്മിതയുടെ 35-ാം വയസ്സിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു.
1980-90 കാലഘട്ടങ്ങളിൽ പുറത്തിറങ്ങിയ എല്ലാ സിനിമകളിലും തന്നെ സംവിധായകർ സിൽക്ക് സ്മിതയുടെ ഒരു ഗാനം നിർബന്ധമായും കൂട്ടിച്ചേർത്തിരുന്നു.